Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കല, സംഗീതം, സാമ്രാജ്യത്വ ചരിത്രം എന്നിവ സജീവമാകുന്ന ഒരു നഗരമായ ഓസ്ട്രിയയിലെ വിയന്നയുടെ ഹൃദയഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ലാൻഡ്മാർക്കുകളിലൊന്നായ സെൻറ്റ് ചാൾസ് പള്ളിയുടെ, അല്ലെങ്കിൽ നാട്ടുകാർ അതിനെ വിളിക്കുന്ന പോലെ കാൾസ് കിർച്ചയുടെ നിഴലിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഷോൺബ്രൺ പാലസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഇവിടെയുണ്ട് ഈ ബിഗ് ബസ് ഉണ്ട്. ഈ ബിഗ് ബസ്സിൽ രണ്ട് നിലകളായിട്ടാണ് നമുക്ക് ഇത് കയറിയിരുന്നാൽ ഈ നമ്മൾ സിറ്റി കാണാൻ ഏറ്റവും നല്ലൊരു മാർഗം ഈ ബിഗ് ബസ്സാണ്. നമുക്കവിടെ ആരും പരിചയക്കാരൊന്നും ഇല്ലെങ്കിൽ ഇതാണെങ്കിൽ നമ്മളവിടുത്തെ മിക്ക ഈ കാണേണ്ട പിന്നെ കാഴ്ചകളുടെ എല്ലാം ഫ്രണ്ടിൽ ഈ ബിഗ് ബസ്സിന് സ്റ്റോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് കയറുക, ഒരു ദിവസത്തേനായിരിക്കും എടുക്കുന്നത്. നമ്മളൊരു സ്ഥലം കണ്ടു, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കയറി അടുത്ത സ്ഥലത്ത് ഇറങ്ങുക, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുക, എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണുക. അപ്പോൾ ഇങ്ങനെ ബിഗ് ബസ് ഇങ്ങനെ പലത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഇങ്ങനെ ഇടവിട്ട് ഇവനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ബിഗ് ബസ്സിൽ വേണേൽ കാണാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കസിന് ഇവിടെ ഉള്ളതുകൊണ്ട് കസിൻ്റെ കൂടെയാണ് നമ്മൾ ഇത് കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ ട്രെയിനിലാണ്, മെട്രോയിലാണ് നമ്മൾ ഈ സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പം ഇവിടെ എത്തിയിരിക്കുകയാണ്. ദൂരെ നിന്ന് പോലും കാൾസ് ക്രിച്ചെ ശ്രദ്ധയാകർഷിക്കുന്നു. ആ നാടകീയ ബെറോക്ക് മുഖച്ഛായ നോക്കൂ, അത് ധീരമാണ്, അത് മനോഹരമാണ്, അത് തികച്ചും അതുല്യമാണ്. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഈ പള്ളി വിയന്നയിലെ ഒരു വിനാശകരമായ പ്ലേഗ് പടർന്നു പിടിച്ചതിന് ശേഷം ചാൾസ് ആറാമൻ ചക്രവർത്തി കമ്മീഷൻ ചെയ്തു. ഏതാണ്ട് 70 മീറ്റർ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന പച്ച ചെമ്പ് താഴികക്കുടം ആകാശത്തിനെതിരെ അതിശയിപ്പിക്കുന്ന ഒരു വ്യത്യാസത്തെ സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് സൂര്യൻ കൃത്യമായി തട്ടുമ്പോൾ ഓരോ വളവിലും തഴച്ചു വളരുമ്പോഴും നിങ്ങൾക്ക് ഹാബ്സ്ബർഗ് സാമ്രാജ്യത്തിൻ്റെ മഹത്വം അനുഭവിക്കാൻ കഴിയുന്നു. നമ്മളതിന് മുന്നിലുള്ള ഒരു തടാകമാണ്. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും. കല്ലിൽ നിർമ്മിച്ച ഒരു കഥാപുസ്തകം പോലെ ഓരോ പാനലും നിരക്ക് ചുറ്റും പൊതിയുന്നു. കരകൗശലത്തെ അഭിനന്ദിക്കാൻ നിങ്ങൾക്കിവിടെ മണിക്കൂറുകൾ ചെലവഴിക്കാം. ഇത് മതഭക്തിയുടെയും സാമ്രാജ്യത്വ പ്രചാരണത്തിൻ്റെയും അപൂർവമായ സംയോജനമാണ്. എല്ലാം ഒരു മനോഹരമായ ഘടനയിലേക്ക് ഉരുട്ടി വച്ചിരിക്കുന്നു. പള്ളിയുടെ തൊട്ടു മുന്നിൽ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാൾസ് പ്ലാസ് റിഫ്ലക്റ്റിംഗ് പൂളുണ്ട്. ശാന്തമായ ഒരു ദിവസം വെള്ളത്തിലെ താഴികക്കുടത്തിൻ്റെ പ്രതിഫലനം ഫോട്ടോഗ്രാഫർമാർക്കും വിനോദസഞ്ചാരികൾക്കും മതിയാകാത്ത ഒരു നിർമ്മിതി സൃഷ്ടിക്കുന്നു.
നമുക്ക് ഈ പള്ളിയിൽ നമുക്ക് കയറണമെങ്കിൽ ഫീസുണ്ട്. അപ്പോൾ പള്ളിയുടെ മുകളിൽ പള്ളിയുടെ അങ്ങ് കയറി കാണാം, മുകളിൽ നിന്ന് നഗരത്തെ വീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പഴയ ഈ പിന്നെ ഫീസ് കൊടുത്ത് കയറേണ്ട പള്ളികളിലൊന്നും നമ്മൾ കയറിയില്ല. ദൈവത്തെ കാണണമെങ്കിൽ ഫീസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അത്ര ശരിയല്ലല്ലോ എന്നോർത്ത്. അപ്പോൾ അത് ശരിക്കും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനകത്ത് കയറിയില്ല. നമ്മൾ പള്ളിയുടെ പുറത്തു നിന്നുള്ള വ്യൂസൊക്കെ നമ്മളിങ്ങനെ ഒപ്പിയെടുത്ത് അവിടുന്ന് പോരുവാണ് ചെയ്തത്. ഇതിൻ്റെ നടുക്കത്തെ താഴികക്കുടമാണ് ഏറ്റവും നല്ല പ്രസിദ്ധമായിട്ടുള്ളത്. അതിന് മുന്നിലത്തെ ഒരു പൂളാണ്. ഇതിൻ്റെ വെള്ളത്തിൽ പള്ളിയുടെ ആ ഒരു നിഴൽ വന്ന് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യും. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ ഇവിടെ കാത്തിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ കാൾസ്കിർച്ചെ വെറുമൊരു സ്മാരകമല്ല, അത് വിയന്നയുടെ ജീവനുള്ളതും ആശ്വാസകരവുമായൊരു ഭാഗമാണ്. വിദ്യാർത്ഥികൾ പടികളിൽ ഒത്തുകൂടുന്നു, സംഗീതജ്ഞർ സ്ക്വയറിൽ കളിക്കുന്നു, അന്തരീക്ഷം എപ്പോഴും സജീവമായി തോന്നുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രം ദൈനംദിന ജീവിതത്തെ കണ്ടുമുട്ടുന്ന സ്ഥലമാണ്. ഇതാണ് അതിൻ്റെ അകത്തെ മുകളിൽ പിച്ചള പൊതിഞ്ഞ സ്ഥലമുണ്ടെന്ന് പറഞ്ഞ്. ഇത് രണ്ട് തൂണുകൾ പോലെയുണ്ട്. അതിലെല്ലാം അവിടുത്തെ ഈ പല ആ കാലഘട്ടത്തിലെ പിന്നെ ഇത് ജീവിതത്തെ എല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കുമ്പോൾ മുൻഭാഗം ഈ മൃദുവായ സുവർണ്ണ നിറത്തിൽ തിളങ്ങുന്നു. ഒരു പെയിൻറ്റിംഗ് പോലെ എല്ലാ ബറോക്ക് വിശദാംശങ്ങളും പുറത്തു കൊണ്ടുവരുന്നു. നിങ്ങൾ വാസ്തുവിദ്യയോ ചരിത്രത്തിൻ്റെയോ സമാധാനപരമായ ഒരു നിമിഷത്തിനോ വേണ്ടിയാണെങ്കിലും കാൾസ്കിർച്ചെ ഒരിക്കലും നമ്മെ നിരാശപ്പെടുത്തത്തില്ല. ഇത് ഓസ്ട്രേലിയ വിയന്നയിലെ കാൾസ്പ്ലാസ്റ്റിലെ ഒരു ബറോക്ക് പള്ളിയാണ് കാൾസ്കിർച്ചെ. കൗണ്ടർ റിഫോർമേഷൻ്റെ പ്രമുഖനായ വിശുദ്ധ ചാൾസ് ബെറോമിയോയാണ് ഈ പള്ളി സമർപ്പിച്ചിരിക്കുന്നത്. വൈഡൻ്റെയും നഗരകേന്ദ്രമായ ഇന്നറെ സ്റ്റാൻഡിൻ്റെയും അതിർത്തിയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് അതിൻ്റെ മുറ്റത്തുള്ള ഒരു ഇതിനകത്ത് ഇത് മുഴുവൻ മിററാണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ മിററും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഈ പ്രദർശനങ്ങളൊക്കെ നടക്കുവാണ്. ഇപ്പം നമ്മൾ നേരെ കാണുന്ന അതായിരുന്നു നമ്മൾ കണ്ട ആ മിറർ, അതിനകത്തുനിന്ന് കണ്ട ആ വ്യൂ. നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ ഏതാണ്ട് തീരുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ഈ വിയന്നയിലെ അടുത്ത കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.